മുപ്പതിനായിരം തൊട്ട് അമ്പതിനായിരം രൂപ വരെ ഉള്ള ഒരു എമൗണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ടിപ്പുള്ള ദോസ്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. പൊക്കോ അടിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. സൂപ്പർ കാരി മൂന്ന് ഫുൾ ലോൺ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് ഒരു പിക്കപ്പ് പറഞ്ഞത് ഫുൾ ലോൺ കിട്ടുന്നതാണ്. എൺപതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. ഫോർ വീൽ വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. എല്ലാം സെയിമാണ്. ഒരമ്മ പെറ്റ മക്കളെ പോലെ എല്ലാം സെയിമാണ്. ഒരേ ഡൗൺ പേയ്മെൻറ്റ്, ഒരേ ക്വാളിറ്റി, എല്ലാം പക്ക പക്ക. അമ്പതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ പിക്കപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. നിങ്ങളൊരു കൊമേഴ്ഷ്യൽ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. അപ്പം ആക്ഷൻ റൈഡറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കിയേ, എന്തോരം വണ്ടികളാണ് കിടക്കുന്നത്, ഇഷ്ടംപോലെ വണ്ടികളാണ് കിടക്കുന്നത്. ഒരു സാധാരണക്കാരന് ഒരു വരുമാനം എന്ന രീതിയിൽ ഒരു വണ്ടി വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. കുറഞ്ഞ വിലയിൽ കൊണ്ടുപോകാൻ പറ്റിയ ദോസ്തുകളാണ് ഈ കിടക്കുന്നത് മൊത്തം. അതുപോലെ തന്നെ പിക്കപ്പുകൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അങ്ങേറ്റത്തോട് നോക്കുകയാണെങ്കിൽ സൂപ്പർ കാരി എല്ലാം കിടപ്പുണ്ട്. അപ്പോൾ ഈ വണ്ടികളെല്ലാം കിടക്കുന്നത് നമ്മുടെ എരുമേലിയിലുള്ള കോട്ടയം ഗാരേജ് എന്ന് പറയുന്ന നമ്മുടെ ഷോപ്പിലാണ്, നമ്മുടെ അനീഷ് ചേട്ടൻ്റെ ഷോപ്പിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ അജയ് ചേട്ടനുണ്ട്. എന്തുകൊണ്ട് വിശേഷം?
സുഖം, സുഖമായിട്ടിരിക്കും.
സുഖമായിട്ടിരിക്കുന്നത്. ഏകദേശം കഴിഞ്ഞ വീട്ടിൽ നമുക്ക് എത്ര വണ്ടി ഉണ്ടായിരുന്നു? ഏകദേശം
കഴിഞ്ഞ വീഡിയോയ്ക്ക് അകത്ത് ഇതിൻ്റെ ഡബിൾ ആർ ടി വണ്ടികളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ആ Okay okay. അപ്പോൾ നമ്മൾ നോക്കിയാൽ അശോക് ലൈലാൻഡ് ദോസ്തുകളാണ് കിടക്കുന്നത്. ദോസ്ത് ചെറുതും വലുതും ഉണ്ടല്ലേ?
അതെ അതെ അതെ.
ടിപ്പൊക്കെ ചെയ്യാൻ പറ്റിയ വണ്ടിയുണ്ട്.
ടിപ്പുള്ള വണ്ടിയുണ്ട്, നാല് ബോൾട്ട് വണ്ടികളുണ്ട്, അഞ്ച് ബോൾട്ട് വണ്ടികളുണ്ട്, പ്ലേറ്റ്, സസ്പെൻഷൻ, അങ്ങനെ എല്ലാ കാറ്റഗറിയിലുമുള്ള ദോസ്ത് വണ്ടികളുണ്ട്.
ആ ആ ആ ആ ഉണ്ട്. ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്.
ഓക്കെ, എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. ദോസ്ത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ദോസ്ത് കിടക്കുന്നത് നോക്കി, ടിപ്പൊക്കെ ഉള്ള വണ്ടിയാണ് കിടക്കുന്നത്. മണ്ണ് വാരാനൊന്നും തൂമ്പയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നേരെ പൊക്കോ അടിക്കും, അത്രേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അത്രേ ഉള്ളൂ. ഫൈവ് ബോൾട്ട് കിടപ്പുണ്ട്, ഫോർ ബോൾട്ട് കിടപ്പുണ്ട്. അതുപോലെ തന്നെ പിക്കപ്പ് ഐറ്റംസ് ഒക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ സൂപ്പർ കാരി നോക്കുകയാണെങ്കിൽ സൂപ്പർ കാരിയും കിടപ്പുണ്ട്. അപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ വണ്ടി, സാധാരണക്കാരൻ ഒരു വരുമാനം എന്ന രീതിയിൽ ഒരു വണ്ടി വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. കോട്ടയം ജില്ലയിലെ എരുമേലിയിലാണ് നമ്മുടെ ലൊക്കേഷൻ. കോട്ടയം ഗാരേജ് എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടികൾ. ചേട്ടാ, വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു.
ഇത് വരുമ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, നാല് ബോൾട്ട് പ്ലേറ്റ് സൈസ് വണ്ടിയാണ്.
ആ ഓക്കെ
മൂന്ന് സൈഡ് ഓപ്പൺ സി ചാനൽ ബോഡിയുണ്ട്.
ഓക്കെ
കിലോമീറ്ററൊക്കെ ലോ കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അതെ.
സി ചാനൽ മൂന്ന് സൈഡും ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബോഡി, ഓപ്പൺ ബോഡിയാണ്.
മൂന്ന് സൈഡ് ഓപ്പൺ ബോഡിയാണ്.
ടയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പക്ക ടെസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിടക്കണം.
ആ ടെസ്റ്റ് കാര്യങ്ങൾ നിലവിൽ പേപ്പറെല്ലാം ഇട്ടിരിക്കുന്ന വണ്ടിയാണ്. അത് മാത്രമല്ല ലോഡിംഗ് രീതിക്ക് പ്ലേറ്റ് എണ്ണം എല്ലാം കൂട്ടിയിട്ടുണ്ട് കൂട്ടിയിട്ടുണ്ട്.
ആ ആ കൂട്ടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ കുറച്ച് ലോഡ് കൂടിയാലും കുഴപ്പമില്ല, പ്ലേറ്റിൻ്റെ അളവൊക്കെ കൂട്ടി ലോഡ് എടുക്കാൻ പരുവത്തിന് ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഇനിയിപ്പം തടി അടിക്കണമെങ്കിലോ പാറ അടിക്കണമെങ്കിലോ മെറ്റൽ അടിക്കണമെങ്കിലോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതുപോലെ ക്വാളിറ്റിയിലെ എല്ലാ വർക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് പക്കയാക്കിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം.
ഇതിൻ്റെ വിലഭാഗം നമ്മൾ ഉദ്ദേശിക്കുന്നത് ആറ് ആറ് പത്താണ്.
ആറ് ലക്ഷത്തി പതിനായിരം ആറ് ലക്ഷത്തി പതിനായിരം രൂപയാണ് വണ്ടിക്ക് ചോദിക്കുന്ന വില. ഫിനാൻസ് ഓൾ കേരള ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ഓൾ കേരള ഫിനാൻസ് ലഭ്യമാണ്.
ഓക്കെ, ഓൾ കേരള ഫിനാൻസ് കിട്ടുന്നതാണ്. ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് ഇതിന് വരുമ്പോൾ ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി. ഇനി നല്ല ട്രാക്ക് കാര്യങ്ങളെല്ലാം ഉള്ള കസ്റ്റമറാണെങ്കിൽ ഒരു മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉള്ളെങ്കിലും വണ്ടി നമുക്ക് ഇറക്കാം.
ആ കൊണ്ടോ
നാല് വർഷത്തേന് ലോണും ചെയ്ത് കൊടുക്കാം.
ചെയ്തു തരാം. ഓക്കെ, ദാണ്ടാ ഈ ഒരു ദോസ് നോക്കിയേ, അതിൻ്റെ ബോഡി നോക്കിയേ, പൊങ്ങി നിൽക്കുന്നത് എവിടെ നിൽക്കുന്നത്? ആകാശത്താണോ? എനിക്കറിയത്തില്ല. നോക്കിയേ, ഇത് നോക്കിയേ, കണ്ടോ? ഇതുപോലൊരു വണ്ടി, ടിപ്പുള്ളൊരു വണ്ടി ദോസ് നിങ്ങൾ ഇത് കമ്പനി വിടുന്നതാണോ? അത് ആ
ഇത് കമ്പനി ചെയ്തേക്കുന്നതല്ല, ഇത് കസ്റ്റമർ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്.
ചെയ്തിരിക്കുന്ന.
ഇത് ഏറ്റവും ടോപ്പ് ബോഡിയാണ്.
ആ ഓക്കെ.
അതായത് നമ്മുടെ ഈ തിരുവനന്തപുരം മടത്തറ ആ സൈഡുള്ള ബോഡി എന്ന് പറയുന്ന പോലെ തന്നെ ഏറ്റവും ടോപ്പ് ടെമ്പറുള്ള ബോഡിയാണ്.
ആ ആ ഓക്കെ.
ഇത് മസ്താടെ സെയിം സൈസ് തന്നെ ഇത് ടിപ്പ് ചെയ്തിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ. ഇത് നമുക്ക് പെർമിഷൻ ഉള്ളതാണോ?
നിലവിൽ ഇത് നമുക്ക് ബുക്കിൽ പെർമിഷൻ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
സാധിക്കുന്നതാണ്. Okay okay. അപ്പോൾ ലീഗലി പ്രശ്നങ്ങളൊന്നും കാര്യങ്ങളൊന്നും വരുന്നതല്ല. അപ്പോൾ ഈ ഒരു ടിപ്പുള്ള വണ്ടി ഇപ്പം വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. കാരണം നല്ല ക്വാളിറ്റിയിലാണ് എല്ലാം കാര്യങ്ങളും ചെയ്തിട്ടിരിക്കുന്നത്. ഇപ്പോൾ ചെറിയൊരു സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ലോഡ് അടിക്കണമെന്നുണ്ടെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പൊക്കോ അടിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ഒരു ദിവസം കിടപ്പുണ്ട്.
ഇത് വര ഇത് വരുന്നത് അഞ്ച് ബോൾട്ടാണ്.
ആ
അഞ്ച് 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 ബോൾട്ട് പ്ലേറ്റ്, ഏറ്റവും മാർക്കറ്റുള്ള മോഡലാണ് വണ്ടി.
ഫൈവ് ബോൾട്ട് വണ്ടിയാണ്. അഞ്ച് ആ അഞ്ച് ബോൾട്ട് പ്ലേറ്റ്, ഏറ്റവും മാർക്കറ്റുള്ള വണ്ടിയാണ്. ഡൗൺ പേയ്മെൻ്റ് ഒക്കെ എത്ര രൂപ അടച്ചാൽ?
ഇതിനും സെയിം ഇത് തന്നെ. ഇതിന് ഇതിനും ഒരു മുപ്പതിനായിരം ടു അമ്പതിനായിരം ഡൗൺ പേയ്മെൻ്റ് ആണ്.
മുപ്പതിനായിരം രൂപ.
നാല് വർഷം ലോണും ചെയ്യും.
ഓക്കെ, മുപ്പതിനായിരം തൊട്ട് അമ്പതിനായിരം രൂപ വരെ ഉള്ളൊരു എമൗണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ടിപ്പുള്ള ദോസ്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. വീണ്ടും ഒരു ദോസ്ത് കിടപ്പുണ്ട്, പറഞ്ഞോ.
ഇത് വരുമ്പോൾ നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ദോസാണ്.
ആ ആ
ഇത് വരുമ്പോൾ നാല് ബോൾട്ട് സസ്പെൻഷൻ ടൈപ്പ് ദോസാണ്.
ആ
ഇതിനും ഈ പറഞ്ഞ പോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് മൂന്ന് സൈഡ് ഓപ്പൺ ബോഡി ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
വിത്ത് കാരിയർ കാര്യങ്ങളെല്ലാം ആയിട്ട് നിൽക്കുന്നു.
ആ ആ
ഇതിനൊക്കെ നമുക്ക് വന്നു കഴിയുമ്പം നല്ല ട്രാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളും ഫിനാൻസ് ചെയ്യാൻ പറ്റുന്ന വണ്ടി.
ഫുൾ ഫിനാൻസ് ചെയ്യാം.
ആ ടോട്ടൽ വില ഇതിന് വരുമ്പോൾ നമ്മുടെ ഷോറൂം പ്രൈസ് വരുന്നത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ.
ടോട്ടൽ വില രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ. രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ ദോസ്താണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക. അതിനുശേഷം വീണ്ടും ഒരു ദോസ്ത്, തീരുന്നില്ല, ദോസ്തുകൾ ഇങ്ങനെ കിടക്കുക. പറഞ്ഞോ.
അതെ അതെ അതെ. ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ദോസാണ്.
ആ ആ
ഇതും വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു അറുപതിനായിരം കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
ആ ആ
സിംഗിൾ ഓണർ വണ്ടി. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ മൂന്ന് side open C channel body with plate കാര്യങ്ങൾ എല്ലാം എക്സ്ട്രാ ആയിട്ട് കൂട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ.
ക്വാളിറ്റി വണ്ടിയാണ്, ഒരു റീപ്ലേസും ഇല്ല.
ആ
അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇത് നമുക്ക് കൊടുക്കാം കൊടുക്കാൻ സാധിക്കും.
കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ ഓക്കെ. അതിനുശേഷം ഉള്ളതും ദോസ്ത് തന്നെയാണ്. പറഞ്ഞോ.
ഇത് വരുന്ന രണ്ടായിരത്തി പതിനാറ് മോഡൽ those.
ആ
ഇതും സെയിം രീതി തന്നെ, മൂന്ന് side open body, C channel, quality ബോഡികളാണ് എല്ലാം.
ആ ഓക്കെ
തടിയടിക്കാം, കല്ലടിക്കാം, പാറപ്പൊടി, ഏത് അതായത് ഒരു പിക്കപ്പേൽ കയറുന്ന അത്രയും ലോഡ് ഈ സംഭവത്തെ തന്നെ കയറും.
ചെയ്യും. ആ ഓക്കെ.
ടു വീൽ പിക്കപ്പിൻ്റെ സെയിം പർപ്പസിന് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഡൗൺ പേയ്മെൻറ്റ് സെയിം, എല്ലാം സെയിമാണ്.
സെയിം റേറ്റ്.
ഒരമ്മ പെറ്റ മക്കളെ പോലെ എല്ലാം സെയിമാണ്. ഒരേ ഡൗൺ പേയ്മെൻറ്റ്, ഒരേ ക്വാളിറ്റി, എല്ലാം പക്ക പക്ക. അടുത്തതും ദോസ്ത് തന്നെ. ഇതും അതുപോലെ തന്നെ ആയിരിക്കില്ല. മോഡൽ എത്ര?
ഇത് വരുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്.
ആ
ഈ ഇരുപത് മോഡൽ വണ്ടിക്കും ഈ സെയിം രീതി തന്നെ. ഇതാ ഇത് ഇതും ഈ പറഞ്ഞ പോലെ പിന്നെ ഇതിൻ്റെ പെട്ടിയിൽ വരുമ്പം വ്യത്യാസങ്ങൾ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. ആ
ആ അതായത് ടെമ്പറുള്ള പെട്ടികൾ വരുന്നുണ്ട്, മൂന്ന് സൈഡ് ഓപ്പൺ ഇല്ലാത്ത ബോഡി വരുന്നുണ്ട്.
ആ
ഈ മൂന്ന് സൈഡ് ഓപ്പൺ ചെയ്യുന്നതിന് തന്നെ അഡീഷണൽ ഒരുപാട് ചാർജ് ആകുന്നതാണ്.
ഓക്കെ, ചാർജ് ആവും. ഓക്കെ ഓക്കെ.
ആ ഇതിന് സെയിം റേറ്റ് തന്നെയാണ്, അമ്പതിനായിരം രൂപ രൂപ തന്നെ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് കൊടുക്കും.
ആ ആ ആ ഓക്കെ.
എല്ലാം ലോ കിലോമീറ്റർ വണ്ടികളുമാണ്.
ലോ കിലോമീറ്റർ വണ്ടികളാണ്. അപ്പോൾ ദോസ്തുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അപ്പോൾ ഒരു ദോസ്ത് കൂടെ കിടപ്പുണ്ട്, പതിമൂന്ന് ദോസ്ത്.
ഇത് പതിമൂന്ന് വണ്ടി, ഇത് പതിമൂന്ന് വണ്ടിയാണ്.
ആ
ഇത് വരുന്നതും നാല് ബോൾട്ടാണ് വണ്ടി.
ആ
സസ്പെൻഷൻ, അതായത് ദോസ്തിൻ്റെ ആദ്യം വരുന്ന മോഡലുകൾ നാല് ബോൾട്ട് സസ്പെൻഷൻ വണ്ടികളാണ് വരുന്നത്.
ആ ഫുൾ ഫിനാൻസ് കിട്ടും.
ഇത് നമുക്ക് ഫുള്ളും ഫിനാൻസ് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്, ഫുൾ ഫിനാൻസ് ചെയ്യാൻ.
അതായത് കയ്യിലൊരു കൈ കാശൊന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു ദോസ്താണ് കയ്യിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുൾ സിബിൽ കാര്യങ്ങളെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ ഫുൾ ഫിനാൻസ് കിട്ടുന്ന ദോസ്താണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരിക. അടുത്തത് പിക്കപ്പ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് സിറ്റി പിക്കപ്പാണ്, one one point three.
ആ city pickup. Okay
ഇത് ലോ കിലോമീറ്ററാണ്, ഇരുപത്തയ്യായിരം ഇരുപതിനായിരം അത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഇരുപതിനായിരം കിലോമീറ്റർ സംതിങ് ഓടിയിട്ടുള്ളൂ.
ഓക്കെ ആ
സിംഗിൾ ഓണർ വണ്ടി. നമ്മുടെ ഫോ ഫോർ വീൽ ഡ്രൈവ് പിക്കപ്പുകളെ പോലെ തന്നെ മൂന്ന് സൈഡ് ഓപ്പൺ ബോഡി മോഡൽ ചെയ്തേക്കുന്നതാണ്.
ആ ആ
ബാക്ക് ബാക്ക് ഓപ്പൺ മാത്രമേ ഉള്ളൂ.
ആ
പക്ഷേ പ്ലേറ്റ് അകത്തടിച്ചേക്കുന്ന ഷീറ്റ് കാര്യങ്ങളെല്ലാം ഏറ്റവും ക്വാളിറ്റി ആയിട്ടാണ്, ഒരു ലോഡ് പോലും കയറിയിട്ടില്ലാത്ത ബോഡിയാണ്.
ആ ഓക്കെ ഓക്കെ
ടയറെല്ലാം കമ്പനി ടയറാണ് നിൽക്കുന്നത്.
ആ അപ്പോൾ ഈ ഒരു വണ്ടി വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടോട്ട് വരാം. അപ്പോൾ ഈ ഒരു വണ്ടി ലോ കിലോമീറ്റർ ആണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക.
ഇത് ഇത് നമുക്ക് അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി കൊടുക്കാം.
അമ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ പിക്കപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അടുത്തത് സ്റ്റീൽ ബോഡിയാ.
ഇത് വരുമ്പം ആ ഇത് നമ്മുടെ ഇവിടെ വന്നതിൽ വെച്ച് ഏറ്റവും പെർഫെക്റ്റായിട്ട് വന്നിരിക്കുന്ന ഒരു വണ്ടിയാണ്.
ആ
അതായത് ഇത് കസ്റ്റമർ ഈ വണ്ടി എടുത്തിട്ട് കമ്പനി ബോഡിയായിരുന്നു, എടുത്തിട്ട് മീനോട്ടത്തിൻ്റെ പർപ്പസിനായിട്ട് തന്നെ പണിത ബോഡിയാണ്.
ആ ആ
ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ സ്റ്റീൽ ബോഡിയാണ്, Steel body.
steel body. Okay,
പക്ഷേ ഇതിൽ ഒരു ലോഡ് പോലും കയറിയിട്ടില്ല. ഈ ഈ വണ്ടി നമുക്ക് ലഭിക്കുമ്പോൾ ഈ വണ്ടി പെയിൻറ്റിങ്ങിൽ നിൽക്കുമായിരുന്നു, ഈ ബോഡി പണിത് പെയിൻറ്റിങ്ങിൽ നിൽക്കുമായിരുന്നു വണ്ടി.
ലോഡൊന്നും കയറിയിട്ടില്ല. ഓ ശരി. ആ ആ
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, Single owner.
ഓക്കെ. ആ
ഇത് അഡീഷണൽ സ്കർട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ കാരിയറിൻ്റെ ഇതെല്ലാം വ്യത്യാസമാണ്. ഓ കാണാൻ തന്നെ ഒരു ഭംഗിയായിട്ട് നിൽക്കുന്ന വണ്ടിയാണ്.
ആ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടല്ലേ? ആ മോഡൽ എത്രയായിരുന്നു പറഞ്ഞേ?
ഇത് വരുന്ന രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കെ എൽ ഇരുപത്തൊമ്പത് കായംകുളം.
അതെ, ക്യൂ.
ഓക്കെ. അപ്പം ഡൗൺ പേയ്മെൻറ്റ്
ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് വരുമ്പോൾ അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വണ്ടികൾ കിടക്കുന്നതിൽ വെച്ച് ഏറ്റവും ക്വാളിറ്റി ഉള്ള ബോഡിയും ഏറ്റവും കൂടുതൽ റേറ്റുള്ള ബോഡി ആയിട്ടുള്ള ബോഡി പണിതിട്ടുള്ള സ്റ്റീൽ ബോഡി പണിതിട്ടുള്ള വണ്ടിയാണ്.
ആ ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടി. ആ
വൺ പോയിൻറ്റ് സെവൻ ആണ് വണ്ടി.
വണ്ടിയാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ നമ്മളിപ്പം കണ്ടുകൊണ്ടിരുന്ന വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ്. അപ്പോൾ അടുത്ത അങ്ങോട്ടുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ബിനു ചേട്ടൻ.
ബിനു ബിനുവാണ്.
അപ്പോൾ അടുത്ത വണ്ടികളുടെ എല്ലാം, ഇനി അങ്ങോട്ടുള്ള വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് നമുക്ക് ബിനു ചേട്ടനായിരിക്കും പറഞ്ഞു തരാൻ പോകുന്നത്. ചേട്ടാ, എങ്ങനെയാണ് മോഡൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പുതിയ പേപ്പറാണ്.
ആ ഓക്കെ.
ഇത് ലോൺ ആവശ്യമുള്ളവർക്ക് ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം.
ആ ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം.
ഒരു രൂപ മുടക്കാതെ ഈ വണ്ടി ലോൺ ഇട്ട് ഇറക്കാവുന്ന വണ്ടിയാണ്.
ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. അതായത് കയ്യിലൊരു ക്യാഷും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഒരു പിക്കപ്പ് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വരിക, സിബിൽ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യുക, ലോൺ ചെയ്യുക, കൊണ്ടുപോകാം അല്ലേ?
കൊണ്ടുപോകാം.
അത്രേ ഉള്ളൂ. വണ്ടിയുടെ നീറ്റ് എല്ലാം നീറ്റല്ലേ?
എല്ലാ ഭാഗങ്ങളും പക്ക, ഷീറ്റ് വേലി എല്ലാം അടിച്ചിട്ടുണ്ട്. തൈഡ് ഭാഗങ്ങളെല്ലാം പക്കയാണ്.
ആ ആ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടായിരിക്കും?
ബോഡിയൊക്കെ ഒരു കുഴപ്പമില്ല. കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ.
എൺപതിനായിരം കിലോമീറ്റർ. മോഡൽ എത്ര പറഞ്ഞേ?
മോഡൽ രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. അപ്പം സീറോ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക. അടുത്തത്
ഇത് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫോർ വീലാണ്, സിംഗിൾ ഓണറാണ്.
ഫോർ വീല്. ആ
ഇരുപത്തിയാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
മൂന്ന് സൈഡ് തുറക്കാവുന്ന ബോഡിയാണ്.
ആ
പുതിയ ഇൻഷുറൻസ്, പുതിയ ടെസ്റ്റ്.
പുതിയ ഇൻഷുറൻസ്, പുതിയ ടെസ്റ്റ്, ഫോർ വീൽ വണ്ടി, ഡൗൺ payment ആ single owner ഇരുപത്താറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
Single owner single owner ഇരുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ?
ഇത് നമുക്കൊരു എൺപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ആ
എൺപതിനായിരം രൂപ. എൺപതിനായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. ഫോർ വീൽ വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് ഫോർ വീലാണോ?
ഇത് രണ്ടായിരത്തി ഇരുപത് ഫോർ വീൽ ഡ്രൈവ്, മൂന്ന് സൈഡ് തുറക്കാവുന്ന ബോഡി.
ഇരുപത് ഫോർ വീൽ. ആ ആ പുതിയ പേപ്പർ.
ഇതും പുതിയ പേപ്പറാണ്. ഇതിനൊരു ഒന്നേകാൽ ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഒന്നേകാൽ ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ പിക്കപ്പാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക. അതിനുശേഷമുള്ളതും ഫോർ വീൽ വണ്ടി തന്നെയാണ് അല്ലേ?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് ഫോർ വീൽ വണ്ടിയാണ്.
ആ
ഇത് നമുക്കൊരു ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
ഒന്നേ മുക്കാൽ ലക്ഷം രൂപ. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ബാക്കി എമൗണ്ട് ലോൺ ചെയ്ത് തരുന്നതാണ്. അപ്പം വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരിക. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. പേപ്പർ ഭാഗങ്ങളെല്ലാം പക്ക പുതിയ പേപ്പറാണ്.
പേപ്പറെല്ലാം പുതിയ പേപ്പറാണ്.
അടുത്തത് സൂപ്പർ ക്യാരിയാണ് വരുന്നത്.
ഇത് വരുന്ന രണ്ടായിരത്തി ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപത് മോഡൽ സൂപ്പർ ക്യാരി.
ആ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ,
ഇതും ലോൺ ആവശ്യമുള്ളവർക്ക് ഫുൾ എമൗണ്ട് ലോൺ ഇട്ട് കൊടുക്കാം.
full full amount.
full Loan ഇട്ട് കൊടുക്കാം.
അതായത് കൈ ക്യാഷൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടി. സീറോ ഡൗൺ പേയ്മെൻ്റ് ആണ്. അടുത്തത് സൂപ്പർ.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ,
ഇതിനും ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ഫുൾ ലോൺ കിട്ടുന്ന വണ്ടി.
ആ സൂപ്പർ ക്യാരിക്കെല്ലാം മിക്കവാറുള്ള വണ്ടികൾക്കെല്ലാം തന്നെ ഫുൾ ലോൺ കിട്ടും.
ഓക്കെ, ഫുൾ ലോൺ കിട്ടുന്ന ഫുൾ ലോൺ കിട്ടും അല്ലേ? ഫുൾ ലോൺ കിട്ടുന്ന സൂപ്പർ ക്യാരി രണ്ടെണ്ണമാണ്. ഇത്
ഇത് രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായി രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
രണ്ടായിരത്തി അറുന്നൂറ്. ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്.
ആ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ഇതിനും ഫുൾ ലോൺ കിട്ടുന്നതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് വണ്ടികളുടെ ഡീറ്റെയിൽസ്. ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളുടെയും ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഫുൾ ലോൺ കിട്ടുന്ന മൂന്നോ നാലോ അഞ്ച് വണ്ടികളോ ഇരിപ്പുണ്ട്.
അതെ, ഇത് സൂപ്പർ ക്യാരി മൂന്നും ഫുൾ ലോൺ കിട്ടുന്ന,
ഇത് മൂന്നും ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. സൂപ്പർ ക്യാരി മൂന്നും ഫുൾ ലോൺ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക് ഒരു പിക്കപ്പ് പറഞ്ഞത് ഫുൾ ലോൺ കിട്ടുന്നതാണ്. അപ്പോൾ ഈ വണ്ടികളൊക്കെ വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് വരിക. All Kerala finance ഓൾ കേരള ഫിനാൻസ് ചെയ്ത് തരാൻ പറ്റുന്നതാണ്.
all Kerala finance ചെയ്യുന്നുണ്ട്.
അപ്പം വണ്ടികൾ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് പറഞ്ഞ ഒരു ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ലെങ്ത് കൂടുതലായതുകൊണ്ട് നമുക്ക് ഫുൾ വീഡിയോ ഇതും കൂടെ പറഞ്ഞ് നമുക്ക് ഇടാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ആ വീഡിയോ സെപ്പറേറ്റ് ആണ്, അതായത് കാറുകളുടെ എല്ലാം സെപ്പറേറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് അത് പോയി കണ്ടിട്ട് വണ്ടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലെ എരുമേലിയിലാണ് ലൊക്കേഷൻ വരുന്നത്. കൊരട്ടി രണ്ട് ഷോപ്പിലല്ലേ വണ്ടികൾ കിടക്കുന്നത്?
അതെ അതെ,
ആ വണ്ടികളെല്ലാം കിടക്കുന്നത് ഓറിയൻറ്റ് കാർസിലാണ് കിടക്കുന്നത്. ഇതെല്ലാം കിടക്കുന്നത് കോട്ടയം ഗ്യാരേജിൽ.
കോട്ടയം ഗാരേജ്
രണ്ട് എരുമേലി തന്നെയാണ്. എരുമേലി കറക്റ്റ് ലൊക്കേഷൻ പറയാം.
എരുമേലി രണ്ട് രണ്ട് ഒന്ന് കരിങ്കല്ലുമുള്ളിൽ, കോട്ടയം ഗാരേജ് സ്ഥിതി ചെയ്യുന്ന കരിങ്കല്ലുമുള്ളിലാണ്.
ആ
ഓറിയൻറ്റ് കാർസ് കൊരട്ടി പാലത്തിനടുത്തായിട്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ ലൊക്കേഷനിൽ സംശയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ട് മാത്രം വരിക. അപ്പോൾ ഫോർ വീലർ ഏത് വാങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. ഫോർ വീലർ എല്ലാം അവൈലബിൾ അല്ലേ ചേട്ടാ?
എല്ലാം അവൈലബിളാണ്.
എല്ലാം അവൈലബിൾ ആണ്. അപ്പം ഇതുപോലെ super carry, pickup, four wheel, അതുപോലെ തന്നെ ദോസ്ത്, അതുപോലെ തന്നെ കാറുകൾ, വാഗണർ, സ്വിഫ്റ്റ്, അതുപോലെ തന്നെ ബൊലീറോ, താർ, എല്ലാ വണ്ടികളും കിടപ്പുണ്ട്. അപ്പോൾ വണ്ടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.